കാഴ്ചവെക്കാം. ഞാൻ പറഞ്ഞത്, നമ്മുടെ വക്കീൽ നമ്മളോട് പറയാം, ഒരു ചെറിയൊരു നുണ പറഞ്ഞ ഒരു കേസ് ജയിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, നമുക്ക് യാതൊരു പ്രശ്നമില്ലേ. നമ്മുടെ ഒരു കുരിശുപള്ളി നഷ്ടപ്പെടുമ്പോൾ ഒരു നുണ കൊണ്ട് അത് കിട്ടുമെങ്കിൽ ആകട്ടെ എന്ന് ചിന്തിക്കുന്ന മനസ്സാണ് നമുക്കുള്ളത്. അത് അവിടാണ് നമ്മൾ പരുമല തിരുമേനി നമ്മുടെ വ്യത്യാസം. കാഴ്ചവെക്കാം. ഞാൻ പറഞ്ഞത്, നമ്മുടെ വക്കീൽ നമ്മളോട് പറയാം, ഒരു ചെറിയൊരു നുണ പറഞ്ഞ ഒരു കേസ് ജയിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, നമുക്ക് യാതൊരു പ്രശ്നമില്ലേ. നമ്മുടെ ഒരു കുരിശുപള്ളി നഷ്ടപ്പെടുമ്പോൾ ഒരു നുണ കൊണ്ട് അത് കിട്ടുമെങ്കിൽ ആകട്ടെ എന്ന് ചിന്തിക്കുന്ന മനസ്സാണ് നമുക്കുള്ളത്. അത് അവിടാണ് നമ്മൾ പരുമല തിരുമേനി നമ്മുടെ വ്യത്യാസം.
അപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് എന്താ മനസ്സിലായി? ഒരു കള്ളം പറഞ്ഞാൽ ഒരു കുരിശുപള്ളി കിട്ടുമെങ്കിൽ MOCക്കാർ അതിനും മടിക്കില്ല എന്നല്ലേ? അങ്ങനെയല്ലേ മനസ്സിലാക്കിയേ? അങ്ങനെ തന്നെയല്ലേ മനസ്സിലാക്കിയതൊക്കെ? ഓക്കെ. പക്ഷെ യഥാർത്ഥത്തിൽ കാതോലിക്ക ബാവ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാകണമെങ്കിൽ ആ ഭാഗത്തെ വീഡിയോ ഫുള്ളായിട്ട് കാണണം.
കരിങ്ങാച്ചിറ പള്ളിക്കാരെ പുറമ്പോക്കിലെ ഒരു കുരിശുപള്ളി സർക്കാരിൻ്റെ സ്ഥലം കയ്യേറി വെച്ചു. അന്നത്തെ അവിടെ ഉണ്ടായിരുന്ന മറ്റ് മതങ്ങളിലെ സഹോദരങ്ങൾ അതിനെതിരായി പരാതിയും ഒക്കെയായി. അപ്പോൾ തിരുമേനിക്ക് ഇത് എന്താണെന്ന് അറിയാൻ മേല. അച്ഛന്മാർ പറഞ്ഞു ധൂപം വെച്ചോളാൻ പറഞ്ഞു. ധൂപം വെച്ചു. അവസാനം അത് കേസായി. കേസായപ്പോൾ തിരുമേനി ചോദിച്ചു, ഇത് പുറമ്പോക്കിലാണോ? ആണെന്ന് അച്ഛന്മാർ പറഞ്ഞു. അപ്പോൾ വക്കീൽ വന്ന് പറഞ്ഞു, തിരുമേനി അത് സമ്മതിക്കല്ലേ, ഞാൻ ധൂപം വെച്ചു എന്ന് പറയല്ലേ. അപ്പോൾ തിരുമേനി പറഞ്ഞു, ധൂപം വെച്ചു എങ്കിൽ വെച്ചു, അത് ഞാൻ പറയും. അങ്ങനെ കോടതിയിൽ പറഞ്ഞു, ഞാനത് ധൂപം വെച്ചു പോയി. ഞാൻ പറഞ്ഞത്, നമ്മുടെ വക്കീൽ നമ്മളോട് പറയാം, ഒരു ചെറിയൊരു നുണ പറഞ്ഞാൽ ഒരു കേസ് ജയിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, നമുക്ക് യാതൊരു പ്രശ്നമില്ലേ. നമ്മുടെ ഒരു കുരിശുപള്ളി നഷ്ടപ്പെടുമ്പോൾ ഒരു നുണ കൊണ്ടത് കിട്ടുമെങ്കിൽ ആകട്ടെ എന്ന് ചിന്തിക്കുന്ന മനസ്സാണ് നമുക്കുള്ളത്. അത് അവിടാണ് നമ്മൾ പരുമല തിരുമേനി നമ്മുടെ വ്യത്യാസം.
കാതോലിക്ക ബാവ പറഞ്ഞത് വളരെ വ്യക്തമാണല്ലോ. അതായത് കരിങ്ങാച്ചിറ പള്ളിയിലെ വക്കീൽ ചെയ്യാൻ ശ്രമിച്ചതുപോലെ നമ്മളൊക്കെ ചെയ്യും, അതിന് ശ്രമിക്കും, അതിന് സാധ്യതയുണ്ട്. എന്നാൽ പരിശുദ്ധ പരുമല തിരുമേനി അങ്ങനെ ചെയ്യില്ലെന്നും അങ്ങനെ കള്ളങ്ങൾക്ക് കൂട്ടുനിൽക്കില്ലെന്നും വളരെ വ്യക്തമായിട്ട് കാതോലിക്ക ബാവ പറയുന്നു. എന്നാൽ തോമസ് മുരിക്കൻ എന്ത് ചെയ്തു? ആ പറഞ്ഞതിൽ നിന്നൊരു ചെറിയ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കള്ളം പറഞ്ഞ് പള്ളിയും കുരിശടിയും പിടിച്ചെടുക്കുന്ന ഒരു സഭയാണെന്ന് വരുത്തി തീർക്കാനും സ്ഥാപിക്കാനുമായിട്ട് ആ ക്ലിപ്പെടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ഇത് 916 വക്രത. ഇത് ഒരു യാക്കോബക്കാരൻ്റെ ക്ലീശേ 916 വക്രത.